സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആശ്രമത്തിലെത്തിയ വരുണാണെങ്കിൽ രാധികയും ഇടയ്ക്കിടയ്ക്ക് പോയി കാണുകയും രാധിക പോലും അറിയാതെ രാധികയോട് ചില കുസൃതികൾ ഒപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ പ്രാർത്ഥനാ റൂമൊക്കെ ഒരുക്കാനായിട്ട് പൂക്കളുമായിട്ട് അങ്ങോട്ടേക്ക് എത്തുന്ന രാധികനെയാണ്. ഈ സമയം പ്രാർത്ഥിക്കാനായിട്ട് സന്യാസിനിമാരൊക്കെ വന്നിട്ടുണ്ടാകും കേട്ടോ. അന്നേരം രാധിക പറയണേ, ഒരു പത്ത് മിനിറ്റ് വന്നാൽ മതി, ഞാനിവിടെ എല്ലാം ഒരുക്കിയിട്ട് നിങ്ങളെ വിളിക്കാം. അതിനെന്താ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം രാധിക അവിടെ ഇരുന്ന് കൃഷ്ണനും കൃഷ്ണൻ്റെ ആ രൂപമെല്ലാം ഒരുക്കുകയും അവിടെ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ്. ഇതെല്ലാം വരുണാണെങ്കിൽ അവിടെ മറഞ്ഞു നിന്ന് കാണുന്നുണ്ടാകും. അങ്ങനെ വരുൺ രാധിക പ്രാർത്ഥിക്കുന്ന ഈ തക്കത്തിന് പമ്മി പമ്മി രാധികയുടെ അരികിലൂടെ ചെന്ന് കൃഷ്ണൻ്റെ മുമ്പിലുള്ള പാത്രത്തിൽ ഒരു സമ്മാനം വെക്കുവാണ് കേട്ടോ രാധികക്കായിട്ട്. കൃഷ്ണൻ്റെ രാധയുടെ ചെറിയൊരു സ്റ്റാച്ചു ആണ് വരുൺ അവിടെ വെക്കുന്നത്. അതിൻ്റെ കൂടെ പേപ്പറിൽ എന്തോ എഴുതിയിട്ട് അതും മടക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് വരുൺ വേഗം തന്നെ അവിടെ നിന്ന് പോയി വാതിലിൻ്റെ അവിടെ നിന്ന് മറിഞ്ഞ് രാധികയെ നോക്കുവാണ്. ഈ സമയം രാധിക കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് തൻ്റെ മുമ്പിലിരിക്കുന്ന ആ ഒരു വിഗ്രഹവും ഒരു പേപ്പറുമാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കൃഷ്ണൻ്റെ രാധയുടെ ഫോട്ടോ കയ്യിലെടുത്ത് പിടിച്ച് രാധിക ചുറ്റും തിരിഞ്ഞു നോക്കുവാണ്. ഇതാരാ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? അന്നേരം ആയിരിക്കും അവിടെ ഇരിക്കുന്ന ആ ഒരു പേപ്പർ കാണുന്നത്. അങ്ങനെ രാധിക ആ പേപ്പർ എടുത്ത് തുറന്ന് വായിക്കുവാണ്. അത് വായിക്കുന്നതും രാധികയ്ക്ക് വരുണാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതെന്ന് മനസ്സിലാകുവാണ്. വരുൺ വരുൺ എവിടെയാ ഉള്ളത്? അങ്ങനെ പറഞ്ഞ് രാധിക അവിടെ നിന്നും ചാടി എഴുന്നേറ്റ് ആ പേപ്പറുമായിട്ട് എല്ലായിടത്തേക്കും ഓടി നോക്കുവാണ് കേട്ടോ. ഈ സമയം രാധിക വരുന്നത് കാണുന്നതും വരുൺ അവിടെ നിന്ന് ഓടിപ്പോയി അലമാരിൻ്റെ ഇടയിൽ മറഞ്ഞു നിൽക്കുവാണ്. ഈ സമയം രാധിക അങ്ങോട്ടേക്കും വരുന്നുണ്ട്. അങ്ങനെ വരുൺ ആശ്രമത്തിലുണ്ടെന്നുള്ള കാര്യം രാധികയ്ക്ക് ഉറപ്പാകുവാണ് കേട്ടോ. രാധികയാണെങ്കിൽ അവിടെ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ വരുൺ രാധികയ്ക്ക് പിടികൊടുക്കുന്നില്ല. രാധികയായിട്ട് വട്ട് കളിപ്പിക്കുവാണ് കേട്ടോ വരുൺ. പിന്നീട് കാണിക്കുന്നത് രാധിക കുട്ടികളുമായിട്ട് ഗാർഡൻ്റെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയം അവിടെ വരുണും മറഞ്ഞു നിന്ന് രാധികയെ തന്നെ പിന്തുടരുവാണ്. അന്നേരം അവരവിടെ ചെടികൾക്കൊക്കെ വെള്ളം നനക്കാൻ വേണ്ടി ഓസെടുക്കുവാണ് കേട്ടോ. ഈ സമയത്ത് വെള്ളമൊന്നും വരുന്നില്ല. അങ്ങനെ രാധിക എന്താ വെള്ളം വരാത്തതെന്നും പറഞ്ഞ് ആ ഓസിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഈ സമയം വരുൺ പെട്ടെന്ന് തന്നെ ടാപ്പ് ഓൺ ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ഓൺ ചെയ്യുന്നതും രാധികയുടെ മേത്തേക്ക് വെള്ളം ചീറ്റി വരുവാണ്. ഈ സമയം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വെള്ളം ഇങ്ങനെ ചീറ്റി വരുന്നത് കാണുമ്പോൾ അവർക്ക് സന്തോഷമാകുവാണ്. അവർ കൈയൊക്കെ കൊട്ടി ആ വെള്ളത്തിലിരുന്ന് കളിക്കുവാണ്. ഈ സമയം ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വരുണിനെയാണ് കേട്ടോ പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നീട് വരുൺ ചെന്ന് രാധികയുടെ മുമ്പിൽ ചെന്ന് പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ പ്ലംബറായിട്ട് വേഷം മാറി വന്ന വരുണിനെ രാധിക കൈയോട് പിടികൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്മിങ് സൂൺ പ്രൊമോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.